Porom pom pom, porom po porom pom pero pero, poro po porom pom pero pero, porom po porom pom pom.
Hello, ഇന്ന് നമ്മൾ വീടിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമായ അടുക്കളയിലാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ പീത്തു എന്ന് വിളിക്കുന്ന മൈക്കയുണ്ട്. പീത്തു ഡയറ്റീഷ്യനാണ്. പീത്തു ഇന്ന് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കാനാണ്. അതിന് നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ ഓങ്കോളജിസ്റ്റ് എനിക്ക് പറഞ്ഞു തന്നതാണ്. ഞാനൊരിക്കൽ ട്രീറ്റ്മെൻറ്റിന് പോയപ്പോഴത്തേക്ക് ഓങ്കോളജിസ്റ്റ് എന്നോട് ചോദിച്ചു, റൂബിന് gazpacho ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിഷ്ടമാണ് gazpacho, ഞാൻ സ്ഥിരം അത് വാങ്ങി കഴിക്കാറുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാനൊന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് gazpacho എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ ചെറുത് തന്നെ കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ ബോട്ടിലിൽ ഞാൻ വാങ്ങി കഴിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി മുതൽ റൂബിൻ വാങ്ങി കഴിക്കണ്ട, വളരെ നല്ലൊരു റെസിപ്പി ഗസ്പാച്ചോടെ ഞാൻ റൂബിന് അയച്ചു തരാം, റൂബിൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോഴത്തേക്ക് gazpacho എന്ന് പറയുന്നത് സ്പാനിഷുകാരുടെ വിഭവമാണ്. അപ്പോൾ ഒരു ഇന്ത്യക്കാരിയായ ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ മനോഹരമായിട്ട് നമ്മുടെ പീത്തു നമുക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം.
So hello everyone. I just present the ingredients to you. So you have tomatoes. Here you can see the list and the quantities.
അപ്പോൾ പീത്തു എല്ലാം വെൽ അറേഞ്ച്ഡ് ആണ് കേട്ടോ. എല്ലാം ആദ്യമേ വന്നിങ്ങനെ gazpacho എഴുതി വെച്ചു, അതിന് വേണ്ടുന്ന സാധനങ്ങൾ. ടൊമാറ്റോ ആണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതിപ്പോൾ പീത്തു it's for 4 person, no?
4 or 5.
For 5 person.
Yeah.
അപ്പോൾ 4 പേർക്ക് വേണ്ടിയുള്ള ടൊമാറ്റോ, 7 ടൊമാറ്റോ. അപ്പോൾ ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്നുള്ളത്. ഒരു കുക്കുമ്പർ, ഗാർലിക്കിൻ്റെ 2 പീസ്, ഗ്രീൻ പെപ്പർ 1, ഒലിവ് ഓയിലിൻ്റെ 50 ml, vinegar, salt. വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള, കാണാനും ഭയങ്കര രസമാണ് കേട്ടോ ഇത്. അങ്ങനെയുള്ള വിഭവം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടിയുള്ള ടൊമാറ്റോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. 7 ടൊമാറ്റോ എന്നാണ്. ഇത് തണുപ്പിച്ചാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം ഒരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അതിനെ തണുപ്പിക്കാൻ വേണ്ടി ഐസ് ക്യൂബ് ഒന്നും ഇട്ടേക്കരുത് കേട്ടോ, ഐസ് ക്യൂബ് ഇടരുത്. പകരം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തന്നെ തണുപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ സ്കിന്ന് നമ്മൾ കളയാൻ പോവുകയാണ്. സ്കിന്ന് കളയാൻ നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇട്ട് പെട്ടെന്ന് നമുക്ക് സ്കിന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ വെള്ളം ചൂടാക്കി തന്നെ ഇടണമെന്നൊന്നും നിർബന്ധമില്ല, നമുക്ക് അല്ലാതെ തന്നെ സ്കിന്ന് കളയാൻ പറ്റും. പക്ഷേ കുറച്ചുകൂടി എളുപ്പത്തിന് അതല്ലേ. ദേ ഞാനിങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടേ എൻ്റെ വിരലുകളൊക്കെ കണ്ടിട്ട് വൃത്തിയില്ലാത്തതൊന്നും പറഞ്ഞേക്കരുത്. നമ്മുടെ കീമോയുടെ ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോഴും ഉണ്ട്, ഒന്നും പോയിട്ടില്ല. എല്ലാം ഇങ്ങനെ ഇതൊക്കെ പോയുണ്ടോ, ഈ നഖങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മക്കളെപ്പോഴും ചോദിക്കും, ഇതൊക്കെ വെച്ചിട്ട് അമ്മ എങ്ങനെയാണ് ജോലി ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളും കണ്ടോളൂ, ഇതൊക്കെ വെച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ആദ്യമൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ വലിയ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാൻ പോകുന്നില്ല. എടുത്താൽ നമ്മളിങ്ങനെ അതും വെച്ചിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഒരു പാർട്ടായിട്ട്, ലൈഫിൻ്റെ പാർട്ടല്ലേ ഇതൊക്കെ. ഇത് നല്ലൊരു പാട്ടുകാരിയാണ് കേട്ടോ. ഇത് is a great singer. Can you sing please?
El cateto de tu hermano, que no me venga con leyes, que pa' yo soy gitano y tengo sangre de reyes, que pa' yo soy gitano y tengo sangre de reyes en la palma de la mano. Porom pom pom, porom pom porom pom, pero, porom pom porom pom, pero, porom pom porom pom pom.
Hey!
Do you know Ruby dance flamenco very well? Sevillanas from Sevilla.
<laughs> I did once.
Ole.
ഒരിക്കലേ ചെയ്തിട്ടുള്ളൂ കേട്ടോ, ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു പരിപാടിക്ക് വേണ്ടി നേരത്തെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഉണ്ട്, നമ്മുടെ ചാനലിലുണ്ട് വീഡിയോ ഡാൻസിൻ്റെ. അതിൽ പീത്തും ഉണ്ട് കേട്ടോ ഡാൻസിൽ. ഇത് ഒരുപാട് വലുതായി പോയതുകൊണ്ട് നമ്മളതിൻ്റെ ഹാഫ് മാത്രമാണ് ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ പീത്തു പറയുന്നത് ഗാർലിക് ഇവിടെ പൊതുവെ അവർ ഒരു ക്ലോവ് മാത്രമാണ് പൊതുവെ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് നമ്മൾ നിറയെ എരിവും ഇതൊക്കെ കൂട്ടുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് we can use 3 no right now, 2 2 I think yes.
2 or 3. Let's start with 2 and we test and we decide.
അപ്പോൾ നമുക്ക് രണ്ടെണ്ണം മതി. പൊതുവെ ഇവർ ഒന്ന് ഉപയോഗിക്കും, നമുക്ക് രണ്ടെണ്ണം ഉപയോഗിക്കാം. അപ്പോൾ ഇതും ഞാൻ പിത്തുവിനോട് ചോദിച്ചു, നമുക്ക് വേറെ കളറുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ റെഡ് കളർ തന്നെ നമ്മുടെ തിരുപ്പുണ്ട്, അപ്പോൾ അത് തന്നെ എടുക്കാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പിത്തു പറയുന്നത് ഇത് തന്നെ വേണം. കാരണം ഈ ഗസ്പാച്ചോയുടെ ടെക്സ്ചറിനും അതിൻ്റെ ടേസ്റ്റിനും ഗ്രീൻ തന്നെയാണ് മസ്റ്റായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കളറിന് വേണ്ടി റെഡ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ ഉപയോഗിക്കണമെന്നാണ് പിത്തു പറയുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ കൂടെ എടുത്ത ഒരു മിക്സർ ഗ്രൈൻഡറിലോട്ട് ഇടുക. വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടി.
Okay.
അപ്പോൾ നമ്മളിപ്പോഴും ഹാഫാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഗ്രീൻ പെപ്പർ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഹാഫ് മതി എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ടൊമാറ്റോയും ഗാർലിക്ക്, കുക്കുംബർ, ഗ്രീൻ പെപ്പർ ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് വിനെഗറും ഒലിവ് ഓയിലും ആഡ് ചെയ്യണം.
Around 50 milliliters.
1 litre and half അല്ലേ? ഓക്കെ, 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് സോൾട്ട്. സോൾട്ട് നമ്മൾ ഹിമാലയൻ സോൾട്ടാണ് യൂസ് ചെയ്യുന്നത്. ഹിമാലയൻ സോൾട്ട് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉള്ള സോൾട്ട് ഇട്ടാലും മതി. ആപ്പിൾ സൈഡർ വിനെഗറാണ്. അസോമനസ് കൊണ്ടോ ഇപ്പോൾ ഏതാണ്ട് ഒരു 2 സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇത് പറയുന്നത് നമുക്കത് ടേസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കാം എന്നാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം.
Okay.
എൻ്റെ പാവം കൊച്ചു വീഡിയോഗ്രാഫറാ. നോക്കു മോളെ, സൂപ്പർ, നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ചുമ്മാ പറയുന്നതല്ല, ഇത് നല്ല ഭംഗിയായിട്ടുണ്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒഴിച്ച് കഴിക്കാം. Come on. ഈ സമയത്ത് ഞാനിങ്ങനെ കുറേ സെർച്ച് ചെയ്ത് നോക്കി. ഈ സമയത്ത് നമ്മൾ ഈ കീമോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്കധികം എല്ലാ നല്ല ഫുഡും കഴിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഈ തൊണ്ടയും വായ്ക്കകമൊക്കെ ഇങ്ങനെ എപ്പോഴും വയ്യാണ്ടൊക്കെ ഇരിക്കുമ്പോൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് ഈ ടൊമാറ്റോ വെച്ചുള്ള വിഭവങ്ങൾ എനിക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റിയായിരുന്നു. ടൊമാറ്റോ വെച്ച് ഞാൻ വേറെ കുറച്ച് ഐറ്റംസ് കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുടിക്കുമായിരുന്നു. പിന്നെ ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഈ സമയത്ത് ക്യാൻസറിൻ്റെ സമയത്ത് ടൊമാറ്റോ കുറേ യൂസ് ചെയ്യുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയില്ല, അതിനെക്കുറിച്ച് ഉള്ളത് പറയുന്നത് ഞാൻ. അതുപോലെ എൻ്റെ ഓങ്കോളജിസ്റ്റ് സജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഓങ്കോളജിസ്റ്റ് ക്യാൻസറിന് ഏറ്റവും ബെസ്റ്റാണെന്ന് പറഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ സജസ്റ്റ് ചെയ്തത്. ഓങ്കോളജിസ്റ്റ് പറഞ്ഞു റുബിൻ ഈ സാധനം നല്ലതാണ് കഴിക്കൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നമുക്ക് കുക്ക് ചെയ്യാതെ തന്നെ സാധാരണ നമ്മുടെ വെജിറ്റബിൾസ് വെച്ചിട്ടുള്ള നല്ല മിനറൽസ് ഉള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്, വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് നമ്മുടെ ആദ്യം യോയിക്കും കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പീത്തുവിന് thank you, thank you Peethu, thank you so much.
You're welcome.
<laughs>